അങ്ങ് ദുബായിലെത്തിയ സതീശൻ്റെ ഒരു മാറ്റമേ. മേലേപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിൽ ജഗതിയുടെ കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ട്. അച്ഛാ പാണ്ട് പാണ്ട് ജീൻസ് പാണ്ട്. ദുബായിൽ ഇൻകാസിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ സതീശൻ അടിമുടി വേഷപ്രച്ഛന്നനായി ഇറങ്ങിയിരിക്കുകയാണ്. 70 വയസ്സായ മൂപ്പിലാൻ ചെറുപ്പക്കാരൻ ചമയാൻ ശ്രമിച്ച ആ ദൃശ്യം ഒന്ന് കണ്ടേ.
അമ്മാവാ പാന്റ് പാന്റ്.
നിനക്കെന്താടാ വല്ല പ്രേതബാധയുണ്ടോ?
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
എനിക്കിത് പാകാണച്ചാ, പിന്നെ ഇട്ട് പരിചയമില്ലാത്തോണ്ടാണ് ഈ ഞൊണ്ടല്. അമ്മേ, ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലില്ലേ? അയ്യോ അമ്മാവാ.
ഇന്നത്തെ കാലത്തെ പിള്ളേരെ കൈ കിട്ടിയ വിടൂ, ട്രോൾ ചെയ്ത് നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മര്യാദയൊക്കെ വേണ്ടേ? ജഗതിയെപ്പോലെ തന്നെ കൊല പഴുപ്പിക്കാൻ വച്ചേക്കുന്ന മോഡലിൽ പാൻറ് ഇൻസെർട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഞാൻ 70 വയസ്സായ കിളവനല്ല, ഞാൻ ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രി എന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഓരോരോ ലീലാവിലാസങ്ങൾ. നാണവും മാനവും ഉളുപ്പും ഉണ്ടാ ഹേ എന്ന് ഈ നാട് ചോദിക്കുകയാണ്. ആരും വസ്ത്രധാരണം നടത്തുന്നതിൽ നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയക്കാരെന്നുള്ള നിലയ്ക്ക് ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയുന്ന സതീശനെ ഇമ്മാതിരി ഫാൻസി ഡ്രസ്സുകൾ കണ്ടാൽ പിന്നെ നമ്മൾ കുറ്റം പറയണ്ടേ? വസ്ത്രധാരണ സ്വാതന്ത്ര്യമൊക്കെ വ്യക്തിക്കുണ്ടെങ്കിലും ഈ നാട്ടിൽ എന്തേ ഇതൊന്നും കാണുന്നില്ല? പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയുടെ ഷൂസ്, 50,000 രൂപയുടെ പാൻറ്, 10,000 രൂപയുടെ ഷർട്ട് തുടങ്ങി അടിമുടി ആഡംബരം. ഇതൊക്കെയാണ് പുതിയ ഗാന്ധിയൻ സ്റ്റൈൽ. കണ്ടില്ലേ? പേര് പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ പുതിയ ഗാന്ധിയൻ ജീവിത മാർഗമൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. പണ്ടത്തെ ലാംബി സ്കൂട്ടർ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സിനി റോസ്ബെൽ എന്ന കോൺഗ്രസ്സുകാരിയുടെ ഓർമ്മപ്പെടുത്തലില്ലേ?
അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരൻ്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പുറത്ത് വിടും. 3000 രൂപ കൊടുത്താൽ 3 മാസം കഴിയുമ്പോൾ അത് 5000 രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോൾ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്.
എന്തൊരു മാറ്റം ആ സതീശന്. ദുബായിലൊക്കെ ചെന്ന ആളറിയാതിരിക്കാൻ ജീൻസും പാണ്ടും ഒക്കെ ഇട്ട് വേറെ ആളായിട്ട് നടക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ വേഷപ്രച്ഛന്നനാകുന്നത്? ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരനെ അല്ല, ഞാൻ ഇവിടെ വന്നത് വേറൊരാവശ്യത്തിനാണ്. എന്താവശ്യത്തിനാണെന്നാണ് അറിയാൻ വയ്യാത്തത്. എന്തായാലും ഇതുപോലെ ദുരൂഹമായ യാത്രകൾ നടത്തിക്കൊണ്ടിരുന്ന മാങ്ങാണ്ടി ഇപ്പോൾ വാലി തീ പിടിച്ചോടുകയാണ്. അത് വിവാദമായിരിക്കുന്ന സന്ദർഭത്തിൽ യാത്ര മൊത്തം ഒളിപ്പിച്ചും ദുരൂഹമാക്കി വെച്ച് സതീശൻ ഫേസ്ബുക്കിലൂടെ പോലും ഒരു അറിയിപ്പും നൽകാതെ നേരെ ദുബായിലേക്ക് എത്തി ഇമ്മാതിരിയുള്ള വേഷം കെട്ടൽ നടത്തിയത് എന്തിനാണെന്ന് സ്വാഭാവികമായി നാട്ടുകാർക്ക് ചോദ്യമുണ്ടാകും. മാങ്ങാണ്ടി ഒരു പ്രായത്തിൽ കാട്ടിയതാണെങ്കിൽ വയസ്സാം കാലത്ത് എന്താണ് സതീശൻ ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യമാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.